അമ്മ എന്നെ വിളിച്ചിട്ട് ഇവൾക്കൊരു വാക്ക് പറയായിരുന്നില്ലേ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ എന്നെ ചീത്ത പറയാ.
പച്ചവെള്ളം പോലും കുടിക്കാൻ പറ്റാണ്ടിരിക്കുന്ന അവസ്ഥയിൽ വന്നിട്ട് പറയും, മോളെ ഒരു ബിരിയാണി മേടിച്ചേ.
കുറച്ചും കൂടി ടൈം എടുത്തിട്ടാവും ഉണ്ടാവാൻ അത് വിചാരിച്ചിട്ടില്ലേ. റെസ്റ്റിലാ റെസ്റ്റിലാ, ഫുള്ള് റെസ്റ്റാണ്. ഞാനും അമ്മ ഇങ്ങനെ വിചാരിച്ചത് എന്ത് റെസ്റ്റാണ്, റെസ്റ്റ് എടുക്കണം റെസ്റ്റ് എടുക്കണം എന്ന് പറയുന്നുണ്ട് ഞങ്ങളുടെ അടുത്ത്.
ഏട്ടൻ ഡെലിവറിയുടെ സമയത്ത് ജോലിക്ക് പോയിക്കുന്നു, എങ്ങനെ പോയേ? പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് വേറെ, ദൈവം വിചാരിക്കുന്നത് വേറെ.
ദൈവം വിചാരിക്കുന്ന വേറെ.
Hi guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആണ്. അതായത് പ്രഗ്നൻസി പോസിറ്റീവ് ആയപ്പോൾ ഫാമിലിയുടെ റിയാക്ഷൻ എന്തായിരുന്നു എന്നുള്ളത് കേട്ടോ. പക്ഷേ ഞാൻ നിങ്ങളുടെ അടുത്ത് ഫസ്റ്റ് വീഡിയോ പ്രഗ്നൻ്റ് ആ പറഞ്ഞിട്ട് ഷെയർ ചെയ്തപ്പോൾ തന്നെ അതിൽ കുറേ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു അൺഎക്സ്പെക്റ്റഡ് പ്രഗ്നൻസി ആയിരുന്നില്ല. ഓൾറെഡി ഞങ്ങൾ ഇതിനു വേണ്ടി പ്രിപ്പയർ ആയിരുന്നു. അതായത് നമ്മൾ ഫസ്റ്റിന് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഡോക്ടർ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ തന്ന് അതിൽ കുഴപ്പമൊന്നുമില്ല എന്നറിഞ്ഞു. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലുകൾ അന്വേഷിച്ച് തുടങ്ങി. പിന്നെ നെക്സ്റ്റ് മന്ത് പോസിറ്റീവായി. അങ്ങനെ നമ്മൾ ഫുള്ളി പ്ലാൻഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴും അതിൻ്റെ റിസൾട്ട് വന്നോന്നൊക്കെ ഫാമിലി ചോദിക്കും. അതായത് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴായാലും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോവുക എന്നുള്ളതും അങ്ങനെയെല്ലാം ഞങ്ങൾ ഫാമിലിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാറാട്ടിൻ്റെ ഫാമിലിയിലായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫാമിലിയിലായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരു പ്രെഗ്നൻ്റ് ആണ് എന്ന് കേട്ട വഴിക്ക് തന്നെ അവർക്കൊരു സർപ്രൈസ് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നില്ല. അവരുടെ റിയാക്ഷൻ വീഡിയോ എടുക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഓൾറെഡി അറിയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരുടെ ഫാമിലിക്ക് അറിയായിരുന്നു പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഈ അടുത്ത മാസങ്ങളിൽ തന്നെ പ്രഗ്നൻസി പോസിറ്റീവ് ആവും, ബ്ലഡ് ടെസ്റ്റിലൊക്കെ കുഴപ്പമില്ല എന്നല്ലേ കണ്ടത്. അപ്പോൾ അത് അവർക്ക് ഓൾറെഡി അറിയായിരുന്നു. അപ്പോൾ അറിയുന്നൊരു കാര്യം നമ്മൾ പറയുമ്പോൾ ഒരു സർപ്രൈസ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ എടുക്കാഞ്ഞത്. അതായത് എല്ലാവർക്കും അറിയായിരുന്നു ഈ ഒരു സാധനം. അപ്പോൾ എന്നാലും ഇവരുടെയൊക്കെ റിയാക്ഷൻ എന്താണ്, അതേപോലെ തന്നെ ഇവർ ഏത് ജെൻഡറാണ് പ്രെഡിക്റ്റ് ചെയ്യണേ, അതൊക്കെ നമുക്ക് ഇവരുടെ അടുത്തൊന്ന് ചോദിച്ചു നോക്കി നോക്കാം. അപ്പോൾ ഗൈസ് കാണാം.
ഹലോ, അപ്പോൾ ഇതാ നമ്മൾ പ്രെഗ്നൻ്റ് ആയപ്പോൾ അമ്മയുടെ റിയാക്ഷൻ എന്താണെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ പ്രെഗ്നൻ്റ് ആയി എന്നറിഞ്ഞ അന്ന് തന്നെ നമ്മളെല്ലാവരോടും പറഞ്ഞില്ല കേട്ടോ. നമ്മളെപ്പോഴാണ് പറയണേന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഫസ്റ്റ് സ്പോട്ടിങ് കണ്ടു എന്ന് പറഞ്ഞില്ലേ, ഒരു രാത്രി ഡോക്ടറെ കാണാൻ പോയി എന്ന് പറഞ്ഞില്ലേ. അമ്മ എന്നെ ഇങ്ങനെ രാത്രി ഫോൺ വിളിച്ചുകൊണ്ടിരിക്കണ്ടായിരുന്നു. ആ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന വെച്ച് അത് ഓർമ്മയുണ്ടോ അമ്മയ്ക്ക്? അമ്മയ്ക്കൊരു എക്സ്റേ എടുക്കാനൊക്കെ പോവാണ്ടായിരുന്നു.
ആ ആ ഉണ്ട്.
അത് ഇവിടെ ഇങ്ങനെ ബാക്ക് ഒരു പെയിൻ തോന്നിയിട്ട് എക്സ്റേ എടുക്കാനാണ് പോവാണ്ടായിരുന്നു.
ആ അത് ശരി.
സംഭവം എക്സ്റേക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പോവാണ്ടായിരുന്നു. അപ്പം അമ്മ നാളെ വരും എൻ്റെ കൂടെ എക്സ്റേ എടുക്കാമെന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ പ്രെഗ്നൻ്റ് ആയിട്ടിരിക്കുക, വീട്ടിൽ പറഞ്ഞിട്ടില്ല. എന്താ വീട്ടിൽ പറയാഞ്ഞേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നയൻത്ത് വീക്കല്ല, ഞാനൊരു 8 ആഴ്ചയൊക്കെ ആയിട്ട് കൺഫേം ആയിട്ട് പ്രഗ്നൻസി കൺഫേം ആയിട്ടൊക്കെ വീട്ടിൽ പറയാമെന്നായിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് അല്ല, അതായത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് കൺഫേം ചെയ്തിട്ട് സ്കാൻ ചെയ്തിട്ട് കൺഫേം ചെയ്തിട്ട് വീട്ടിൽ പറയാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കും എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം അതുകൊണ്ട് ഞാൻ മുൻകൂട്ടി പറഞ്ഞില്ല. പെട്ടെന്ന് ഇങ്ങനെ സ്പോട്ടിങ് കണ്ടപ്പോൾ അമ്മ ഇങ്ങനെ വിളിച്ചു. അമ്മ വിളിച്ച് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഇത് പറയണം തോന്നി, എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നു, എനിക്ക് പറയണം തോന്നി. അപ്പോഴാണ് അമ്മ അറിയണത്.
അതെ, അതുവരെ ഇവള് മിണ്ടിയില്ല. ഇവള് പറയാണ്ട് കൊണ്ടു നടക്കണ പരിപാടിയായിരുന്നു. പെട്ടെന്ന് ഒരു സർപ്രൈസ് തരാ, ഒരു സർപ്രൈസിൻ്റെ ആളാണല്ലോ, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പെട്ടെന്ന് കേട്ടപ്പോൾ ഞങ്ങളും ഞെട്ടി. ആയോ എന്ന് വിചാരിച്ചു ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പോൾ ഇപ്പം എന്താണെന്നറിയാ, പേടിയാവും. കാരണം എന്താ വെച്ചാൽ ഇതെന്താവും എന്താവും എന്നുള്ള ആകാംക്ഷ കൂടുന്ന കാരണമാണ് പേടി കയറുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ പിന്നെ ഇപ്പോൾ വണ്ണം കുറവല്ലേ. അപ്പോൾ ഇപ്പം എത്ര, 4 മാസമല്ലേ? 4 മാസമായിട്ടുണ്ട്. ആ 4 മാസത്തിലേക്ക് കടന്നു. അപ്പോൾ കൂടുതൽ കൂടുതൽ ഇങ്ങനെ ഓരോ ദിവസം കഴിയും തോറും എനിക്കൊരു പേടി, ഇനി എന്താവുക ആവോ എന്നുള്ളൊരു പേടിയുണ്ട്. പിന്നെ ഇപ്പം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
പിന്നെ ഞാൻ അത് വീട്ടിൽ പറഞ്ഞതിന് ശേഷം ഇവിടെ എല്ലാവർക്കും സന്തോഷമായി. പിന്നെ ഞാൻ കുറച്ച് ദിവസം വീട്ടിലായിരുന്നു കേട്ടോ. ഛർദിയും ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇവിടെയായിരുന്നു അല്ല അമ്മ?
അതെ, ആ കുറച്ച് നാള്, ഒരു മാസമൊക്കെ അല്ലേ?
ഒരു മാസം 20 ദിവസം.
ആ ആ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു 20 ദിവസം ചീത്ത കേട്ട് ഞാൻ മടുത്തുണ്ട്. ഒരു കാര്യം അങ്ങോട്ട് പറയാൻ ചെല്ലാൻ പറ്റില്ല, അത്രയ്ക്ക് ദേഷ്യം കൂടുതലായിരുന്നു. ഛർദിക്കാൻ വന്നിട്ട് ഛർദിയായിരുന്നു മെയിൻ. അപ്പം അത് കാരണം ആ ഒരു ഇതൊക്കെ നമ്മളോടല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. ഞാൻ വിചാരിച്ചു ഈ കുട്ടി ഇങ്ങനെയല്ലല്ലോ ഈ കുട്ടിയുടെ സ്വഭാവം, ഇത് എന്ത് ഇങ്ങനത്തെ സ്വഭാവം കാണിക്കണേന്ന് വിചാരിച്ചു. പിന്നെ അത് അപ്പോഴേ ഉണ്ടായുള്ളൂ കേട്ടോ, ആ 10-20 ദിവസം തന്നെ ഉണ്ടായുള്ളൂ. പിന്നെ വരുമ്പോഴും ഉണ്ടായി. പിന്നെ ഒരു എടുപ്പ് നിൽക്കാൻ വരുമ്പോഴും ഒന്നും ഉണ്ടായിരുന്നത് ഒന്ന് പോയി അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറയും. ഇപ്പൊ ഒന്ന് കുഴപ്പമില്ലാണ്ടൊക്കെ ഛർദിയൊക്കെ നിന്നു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മെയിനായിട്ട് ഫെനോയിലിൻ്റെ മണം പറ്റില്ല, ആ മണം പറ്റില്ല, ഈ മണം പറ്റില്ല.
അതെ അതെ,
ഇവിടെയാണെങ്കിൽ അച്ഛൻ പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ തുടങ്ങും ഫെനോയിലിട്ട് അടിക്കല്, തുടയ്ക്കല്. അയ്യോ എനിക്കാണ് ഞാൻ.
അച്ഛനെപ്പോഴും തുടക്കല് കൂടുതലാ വീട്.
പിന്നെ ഇവര് അലക്കിയിട്ടുള്ള ഡ്രസ്സൊക്കെ അലക്കുമ്പോൾ ഒക്കെ മറ്റേ ഡിറ്റർജൻ്റൊക്കെ നന്നായിട്ട് യൂസ് ചെയ്തിട്ടാന്ന് തോന്നുന്നുണ്ട്, ജാതി സ്മെല്ല്. അപ്പോഴൊക്കെ എനിക്ക് ദേഷ്യം വരും. ഞാൻ ഓൾറെഡി ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഈ സ്മെല്ലുകളൊന്നും പറ്റില്ല, എനിക്ക് ഇഷ്ടപ്പെടാത്ത സ്മെല്ലുകളൊന്നും പറ്റില്ല. അത് പറഞ്ഞാലും ഇവരിങ്ങനെ ചിലപ്പോൾ ഇവർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമല്ല, പെട്ടെന്ന് ഓർക്കില്ലല്ലോ, അറിയാണ്ട് അവർ ചെയ്യും.
അതെ അതെ
ഇപ്പം ഞാൻ റൂമിൽ കിടക്കണത് ഓർക്കില്ല, അപ്പം അവർ അറിയാണ്ട് തുടയ്ക്കും. അപ്പോൾ ഫെനോയിലിൻ്റെ സ്മെല്ല് കേട്ടിട്ട് പിന്നെ എനിക്ക് ഛർദ്ദിക്കാനായിട്ട് തുടങ്ങും.
പിന്നെ അമ്മയുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രെഗ്നന്റ് ആയിട്ടിരിക്കുമ്പോൾ ഒന്നും കഴിക്കാൻ പറ്റും, പച്ചവെള്ളം പോലും കുടിക്കാൻ പറ്റാണ്ടിരിക്കുന്ന അവസ്ഥയിൽ വന്നിട്ട് പറയും, മോളെ ഒരു ബിരിയാണി മേടിച്ചരച്ചേ. സംഭവം ഭയങ്കര ക്ഷീണായിട്ട് എന്തോ പോലെ ഈ കോലം. ഇപ്പൊ ആ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ, ഭയങ്കര വൃത്തികേട് പോലെ ഈ കോലം.
വല്ലാത്തൊരു കോലം തന്നെ ആയിരുന്നു. ഞാൻ വിചാരിച്ചേ അല്ല, അത് കഴിഞ്ഞു. പിന്നെ ഒരു 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തിരി ഒരു ഇത് വരില്ലേ, എന്നിട്ടും വരണ കാണാനില്ല. ഇതെന്ത് ഈ കുട്ടി ഇങ്ങനെ കഴുത്തൊക്കെ അങ്ങനെ, അല്ലെങ്കിൽ വണ്ണല്ലോ, കഴുത്തൊക്കെ ഇങ്ങനെ വല്ലാണ്ട് ഇതായി. അവിടെ പോയാലും ഇപ്പൊ ഞങ്ങളെ നോക്കളെക്കാൾ കൂടുതൽ പരിചരിക്കണ്ട്, അത് വേറെ കാര്യം, അതില്ലായികൊന്നുമില്ല. പക്ഷെ എന്നാലും ഈ കുട്ടി ഇന്നിങ്ങനെ ക്ഷീണിച്ചു വരണേ.
ഒന്നും കഴിക്കാൻ പറ്റണില്ലേ, പച്ചവെള്ളം പോലും കുടിക്കാൻ പറ്റണില്ലേ.
ഡോക്ടർമാരെ കാണിക്കുമ്പോ ഡോക്ടർമാരൊക്കെ പറയുന്നുണ്ട് ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഇതെന്താ, അത് ഇപ്രാവശ്യം വന്നപ്പോ ആള് നല്ല സൂപ്പറായി, ഓക്കെ ആയി. അപ്പൊ ഒരു സമാധാനമായി. ഉണ്ണിക്കും കുഴപ്പമില്ല, ഇതുവരെ ഇല്ല കേട്ടാ. നാളത്തെ കാര്യം ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒക്കെ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞൊക്കെ ദൈവത്തിന്റെ കൈകളിലാണ് അല്ലേ?
ആ അപ്പൊ മെയിനായിട്ട് മൂന്നാം മാസത്തിൽ ഇതായിരുന്നു ഛർദി.
അതെ.
പിന്നെ ഈ ഒന്നും കഴിക്കാൻ, ചോറ് വേറെ കഴിക്കാൻ പറ്റില്ല, കഞ്ഞി വേറെ ചിലപ്പോൾ കുടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇപ്പൊ കുടിച്ച കഞ്ഞി അപ്പം തന്നെ അതാ പോയി ഛർദിക്കണ അവസ്ഥ. എന്നിട്ട് അപ്പം വന്നിട്ട് കിടക്കണ ആളുടെ അടുത്ത് വന്ന് ചോദിക്കാ, വിജയ് ബിരിയാണി മേടിച്ചു തരട്ടെ, പൊറോട്ടയും കറിയും മേടിച്ചു തരട്ടെ, ഇതൊക്കെ പറ.
അല്ല, ഞാനെന്താ ആലോചിക്കണെന്നറിയോ, ഗർഭിണികൾക്ക് ഓരോന്ന് തിന്നാൻ തോന്നും, ഓരോന്ന് കഴിക്കുക.
എനിക്കാണെങ്കിൽ നോൺ വെജ്. അത് സിനിമയിലാട്ടാ, അത് സിനിമയിലൊക്കെ കേട്ടിട്ടില്ലേ മസാല ദോശ കഴിക്കുന്നത്.
ഓരോന്ന് അല്ല, കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
അതെ,
ഓരോന്ന് കഴിക്കാൻ തോന്നൂലോ. അപ്പൊ ഞാൻ നമ്മള് ഇതിങ്ങോട്ട് പറയാൻ മടിച്ചിട്ടാണെങ്കിലോ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് ചെന്ന് ചോദിക്കും, പൊന്നോ ഞാൻ ബിരിയാണി മേടിച്ചോണ്ടിട്ട് ഇത് മുഖത്തേക്ക് അടിക്കണില്ല എന്നുള്ളോ, എന്നാ ഞാൻ പൊറോട്ട ഇറച്ചി മേടിച്ചാലോ എന്ന് ചെന്ന് പറയും. അപ്പൊ ആള് പറയാ ഒന്നും വേണ്ട പറയും. ആകെ കൂടി നേന്ത്രപ്പഴം, നേന്ത്രപ്പഴത്തിന്റെ ആളാണ്.
അതിപ്പോഴാട്ടാ, അതിപ്പോ നാലാം മാസം തുടങ്ങിയപ്പോ ഛർദി മാറിയപ്പോ.
അതെ, അതിപ്പോ അന്നും ഒന്നും കഴിച്ചില്ല.
അന്ന് കഴിച്ചത് തന്നെ
ഇപ്പൊ ഈ ഇഡ്ഡലി പിന്നെന്തുട്ടാ,
ഇഡ്ഡലി ചോറൊക്കെ ഉണ്ണാനായിട്ട് പറ്റുന്നുണ്ട്.
ആ ഇപ്പൊ എല്ലാം കഴിക്കുന്നുണ്ട്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഇപ്പൊ ഛർദിയില്ലോ.
ഇപ്പൊ ഗുളിക കഴിക്കണ കാരണില്ല.
ആ ഗുളിക കഴിക്കണ ഛർദി ഗുളിക കഴിച്ചോ നല്ലത്, അല്ലെങ്കിൽ ഞാൻ ചീത്ത കേക്കണേ. ഒരു ഛർദിക്ക് 100 വഴക്ക് ഞങ്ങൾ
അമ്മയ്ക്ക് ഇവിടെ ചീത്ത കേക്കുള്ളൂ. കാരണം എന്താ, അച്ഛന് ചീത്ത കേക്കില്ല എൻ്റെ ഇത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അച്ഛനറിയാം, അപ്പൊ ഛർദിച്ച് കെടുക്കുകയാണെങ്കിൽ ഛർദിച്ച് കെടുക്കാണ്, ഡിസ്റ്റർബ് ചെയ്യണ്ട, ബുദ്ധിമുട്ടിക്കണ്ട, സൗണ്ട് വെക്കണ്ട, അത് വെക്കണ്ട, അത് വെക്കണ്ട എന്ന് അച്ഛനറിയാം. പക്ഷെ അമ്മയ്ക്കറിയില്ല. ഛർദിച്ച് വന്ന് കിടന്നിട്ടുണ്ടാവുള്ളൂ, അപ്പോഴേക്കും ചോദിക്കും എന്തെങ്കിലും കഴിക്കാൻ തരട്ടെ എന്ന്. സംഭവം ഞാൻ ടയേർഡാവണ്ട, വയ്യാണ്ടാവണ്ട, ക്ഷീണിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ആൾ അപ്പാപ്പ അപ്പാപ്പ വന്നിട്ട് കഴിക്കാൻ തരട്ടെ, കഴിക്കാൻ തരട്ടെ, കഴിക്കാൻ. പക്ഷെ നമുക്കിത് കേൾക്കുമ്പോ ദേഷ്യം വരും.
സ്വൈരം കൊടുക്കില്ല കേട്ടോ ഞാൻ, കണ്ണിൻ്റെ അവിടെ കിട്ടില്ല.
ഒന്ന് കടന്നു പോവോ എന്ന് പറഞ്ഞിട്ട് സമാധാനം കിട്ടിക്ക്.
അച്ഛനാണെങ്കിൽ പറയും അവൾക്ക് എടുക്കട്ടെ.
പിന്നെ ഞങ്ങട് ചെല്ലില്ലേ.
അച്ഛനാവുമ്പോ പറയും അവൾ അവിടെ കിടന്നോട്ടെ, വയ്യാണ്ടല്ലേ, അവൾക്ക് ഓക്കെ ആവുമ്പോ അവള് വന്ന് കഴിക്കട്ടെ എന്ന് പറയും. പക്ഷെ അമ്മയാണെങ്കിൽ ഏത് നേരം വന്ന് കഴിക്ക് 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 എന്ന് പറഞ്ഞോണ്ടിരിക്കും. അപ്പൊ അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ചീത്ത കേൾക്കും.
എനിക്കിതെന്താവോ എന്താ സംഭവിക്കാവോ എന്നുള്ളൊരു പേടിയായി. അതാണ് മെയിനായിട്ട്. ഇപ്പൊ എനിക്ക് ഇപ്പൊ ഇത്തിരി സമാധാനത്തിലാണ് കേട്ടോ ഇപ്പൊ ഇരിക്കണേ. അത് ഞാൻ പറയണേ, ഇനിയിപ്പോ ഒക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ് എല്ലാം. നമ്മൾ കാത്തിരിക്കുക, അത്രേ ഉള്ളൂ. നിങ്ങൾ ഇനി കുറേ നാളായി വീഡിയോയിൽ വന്നിട്ട്. ഇപ്പോൾ ഞാൻ വിധി പറഞ്ഞു നമുക്ക് ഇങ്ങനെ ഒരു കാര്യം പറയണം എന്ന് പറഞ്ഞു. അമ്മയും വായോ പറഞ്ഞപ്പോൾ ഞാൻ വന്നതാണ്. പിന്നെ ഇപ്പം നിങ്ങളെ കണ്ടിട്ട് കുറേ നാളായി. അപ്പോൾ വന്ന്
പിന്നെ അമ്മയ്ക്ക് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നാ തോന്നണേ?
എനിക്കത് നമുക്കൊരു ഉറപ്പ് പറയാൻ പറ്റില്ല. നമുക്ക് വീട്ടിൽ എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്.
ഡോക്ടർക്ക് ഡോക്ടർക്ക് മാത്രമേ അറിയുള്ളൂ സംഭവം.
അത് ഡോക്ടർക്ക് മാത്രമേ അറിയുള്ളൂ, ഡോക്ടർമാരൊന്നും പറയില്ലല്ലോ. ആണായാലും പെണ്ണായാലും രണ്ട് കൈയും നീട്ടി ഇങ്ങോട്ട് സ്വീകരിക്കും.
പോടാ.
കാരണം എപ്പോഴും സന്തോഷമുള്ളോ, വീട്ടിലാളുണ്ടാവണം, അത്രേ ഉള്ളോ. കൂടുതൽ ആൾക്കാരുണ്ടാവട്ടെ.
അപ്പൊ ഇതാണ് റിയാക്ഷൻ.
അതെ
അതായത് ഞാൻ വിചാരിച്ചത് ഒരു 8ാമത്തെ വീക്കൊക്കെ ആയി, സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് കൺഫേം ആയി കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവമല്ലേ പോസിറ്റീവ് ആണെന്ന് നമ്മൾ പ്രെഗ്നന്റ് ആയതിൻ്റെ ഒരു ഇത് സർപ്രൈസ് ആയിട്ട് വീട്ടുകാർക്ക് കൊടുക്കാന്നൊക്കെ വിചാരിച്ചത്.
അതെ,
പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് വേറെ, ദൈവം വിചാരിക്കുന്നത് വേറെ.
ദൈവം വിചാരിക്കുന്ന വേറെ. പക്ഷെ നമ്മുടെ ശിവു പറയണത് ആണുണ്ണിയാവുന്നട്ടാ. ഞങ്ങൾ
ആദ്യം പറഞ്ഞത് ശിവ ട്വിൻസാന്നാ, പിന്നെ പറയണ ഇപ്പൊ ആൺകുട്ടിയാന്ന് പറയണു.
അപ്പൊ ശിവു മാത്രട്ടാ നമ്മുടെ ചിവുട്ടി പറഞ്ഞതാണ്. ബാക്കി അതെ, അതിപ്പോ നമ്മുടെ കുട്ടും പറയണ്ട്, അല്ല ആ കുട്ടുന്നല്ലേ ഇവർക്കറിയില്ലേ അങ്ങനെ പറഞ്ഞ കുട്ടും പറയണ്ട് ഇങ്ങനെ ആൺകുട്ടിയാവും എന്ന് പറയണ്ട്.
ചേട്ടനും പറയണ്ടെന്ന്.
അവരെ ഇഷ്ടങ്ങൾ ആഗ്രഹങ്ങളാണ് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ദൈവം എന്ത് തന്നാലും ഞങ്ങൾ കൈനീട്ടി സ്വീകരിക്കും. ഞങ്ങൾക്ക് ഇഷ്ടമാണ് അല്ലേ, ഞങ്ങൾക്ക് എപ്പോഴും സന്തോഷമാണ്.
ഇത്രയുള്ള അമ്മയുടെ റിയാക്ഷൻ. അപ്പൊ ഗൈസ് കൊറേ പേര് ഇപ്പൊ ചോദിച്ചിട്ടുണ്ടായിരുന്നു റിയാക്ഷൻ വീഡിയോ. അപ്പൊ ഒരു റിയാക്ഷൻ ആയിട്ട് ഇവർക്ക് സർപ്രൈസ് ഇല്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇവർക്ക് അറിയാം, ഞാൻ ഹോസ്പിറ്റൽ ഞാനും ചേച്ചിയൊക്കെ കൂടിയിട്ട് ഹോസ്പിറ്റലിൽ അന്വേഷിച്ചിരുന്നത് ഏതാണ് ഡെലിവറിക്ക് ഏറ്റവും നല്ല ഹോസ്പിറ്റൽ.
അതെ
അപ്പൊ ചേച്ചിയും കുറെ അന്വേഷിച്ചു, അപ്പൊ പിന്നെ ഞാനും കുറെ അന്വേഷിച്ചു. അങ്ങനെ ഫൈനലി നമ്മളൊരു ഹോസ്പിറ്റൽ സെലക്ട് ചെയ്തതാണ് ഇത്. അപ്പൊ ഓൾറെഡി ഇവർക്കൊക്കെ അറിയാം, അതുകൊണ്ടൊരു സർപ്രൈസ് ഇല്ല എന്ത്.
അതെ.
എന്നാലും ഇവരുടെ ഒരു റിയാക്ഷൻ എന്തായിരുന്നു എന്ന് നമുക്ക് ചോദിക്കാം. പറയ്.
അവളോട്
അത്
അതെ, എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഇവര് ഓൾറെഡി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഇങ്ങനൊരു എന്താ പറയാ പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. അപ്പൊ ഇത് ഓൾറെഡി ഉള്ളിൽ എടുത്തു വെച്ചിട്ടാണ് വീട്ടിലേക്ക് വന്നായിരുന്നതും ഓരോ പുറത്തേക്കൊക്കെ ഒന്ന് പോയായിരുന്നു കാര്യങ്ങളൊക്കെ. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് പോക്ക് ഈ വക കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നന്റ് ആയിന്ന് അറിഞ്ഞപ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ ഞാൻ വിചാരിച്ചത് എന്താ പറയാ കുറച്ചും കൂടി കഴിഞ്ഞിട്ടായിരിക്കും
പ്രഗ്നന്റ് ആവാന്ന്.
പ്രഗ്നന്റ് ആവാന്നാണ് ഞാൻ വിചാരിച്ചത്. കുറച്ചും കൂടി ടൈം എടുത്തിട്ടാവും ഉണ്ടാവാ, അതായത് വിചാരിച്ചിട്ടില്ല ഇപ്പൊ ഉണ്ടാവും എന്നുള്ളത് വിചാരിച്ചിട്ടില്ല, കുറച്ചും കൂടി ടൈം എടുക്കുന്ന വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ സന്തോഷായി എല്ലാവർക്കും.
പക്ഷെ ഞാൻ ഈ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പ്രഗ്നന്റ് ആയിന്ന് പറയുമ്പോ അങ്ങനെ
അതിനെ ഇവള് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ റെസ്റ്റിലാ റെസ്റ്റിലാ ഫുള്ള് റെസ്റ്റാണ് റെസ്റ്റാണെന്ന് പറഞ്ഞോണ്ടിരിക്കും. അപ്പൊ ഞാനും അമ്മ ഇങ്ങനെ വിചാരിച്ചത് എന്ത് റെസ്റ്റാ അത്, റെസ്റ്റ് എടുക്കണം റെസ്റ്റ് എടുക്കണം എന്ന് പറയുന്നുണ്ട് ഞങ്ങളുടെ അടുത്ത് റെസ്റ്റില്.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്ത് ഡോക്ടർ ഓക്കെയാണ്, പ്രഗ്നൻസിക്കൊന്നും കുഴപ്പമില്ല പറഞ്ഞു. പക്ഷെ എന്നാലും നമുക്ക് പ്രഗ്നന്റ് ആയിട്ടൊരു 7 ആഴ്ച 8 ആഴ്ച ഒക്കെ കഴിഞ്ഞിട്ട് ഇവരുടെ അടുത്ത് പറഞ്ഞാൽ മതി എന്ന് വെച്ചിട്ട് എന്തെങ്കിലും റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞ് ഇവർക്ക് ഹോപ്പ് കൊടുത്തിട്ട് പിന്നെ അത് അച്ഛന് വിഷമം, അമ്മയ്ക്ക് വിഷമം, ഇവർക്കൊക്കെ ഒരു വിഷമാവണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ മുൻകൂട്ടി പറയാഞ്ഞത്. അപ്പൊ പിന്നെ ഒരു ദിവസമാണ് പെട്ടെന്ന് സ്പോട്ടിങ് കണ്ടത്. ആ സ്പോട്ടിങ് കണ്ടെന്ന് രാത്രി അമ്മ വിളിച്ച ദിവസം ഞാൻ വിളിച്ചു, അല്ല വിളിച്ച ദിവസം ഞാൻ കരഞ്ഞു, അമ്മ ഇങ്ങനെ ഒരു ബ്ലീഡിങ് കണ്ടു, ബ്ലീഡിങ് ആണ്, ഇതെന്തപ്പ നീ പ്രഗ്നന്റ് ആയിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മ പ്രഗ്നന്റ് ആണ്. അതൊക്കെ എന്താ പറയാ, പെട്ടെന്ന് അമ്മ രാത്രി വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചു, അപ്പൊ നീ പ്രഗ്നന്റ് ആണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മ ഞാൻ ഇന്ന് കുറച്ചുകൂടി കൺഫേം ആയിട്ട് പറയാന്ന് വെച്ചിട്ടായിരുന്നു, ഒരു 7-8 വീക്കായിട്ട് പറയാന്ന് വെച്ചിട്ടായിരുന്നു പറഞ്ഞു. അമ്മ അത് അപ്പൊ തന്നെ കേട്ടപ്പോ അത് കേൾക്കാത്ത മതി ചേച്ചിനെ വിളിച്ച് പറഞ്ഞു അവള്
അതിൻ്റെ ഇടയിൽ നമ്മള് കാറിലൊക്കെ പോയില്ലേ?
അങ്ങനെയാണെങ്കിലേ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയില്ലായിരുന്നു.
പൂരത്തിനൊക്കെ പോയി.
പൂരത്തിന് പോയി കാറിൽ കറങ്ങി.
പക്ഷെ അപ്പോഴൊക്കെ ഞാൻ എന്നെ ശ്രദ്ധിക്കണ്ട ട്ടാ.
എന്നിട്ട് അമ്മ എന്നെ വിളിച്ചിട്ട് ഇവൾക്കൊരു വാക്ക് പറയായിരുന്നില്ലേ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ എന്നെ ചീത്ത പറയാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടായി പോയി കഴിഞ്ഞാലോ, കാരണം നമ്മളത് ശ്രദ്ധിക്കില്ലല്ലോ, പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ നമ്മള് ഓരോ സ്ഥലത്ത് ഇങ്ങനെ പോണു, കറങ്ങണു, നടക്കണു എല്ലാം. അപ്പോ പിന്നീട് പറഞ്ഞത് നന്നായി.
പ്രഗ്നന്റ് ആയെന്ന് അറിഞ്ഞപ്പോ സന്തോഷായി.
എല്ലാവർക്കും സന്തോഷായി. പക്ഷെ
ചേട്ടന് എന്താ തോന്നണ?
എനിക്ക് സന്തോഷായി. ഞാൻ അങ്ങനെ സന്തോഷം പ്രകടിപ്പിക്കുന്ന ആളല്ലേ, ഉള്ളിലാണ് ഫുള്ള് എല്ലാം.
ഇനി ഞങ്ങളിങ്ങനെ എന്താ പറയാ ദിവസങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും കുഴപ്പമില്ല.
ജെൻഡർ പ്രഡിക്ഷൻ എന്താന്ന് ഒരെണ്ണം എന്തെങ്കിലും തോന്നണത്?
എനിക്ക്
ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൺകുട്ടിയാണ് ആൺകുട്ടിയാണ്.
അതെ, എന്താ പറഞ്ഞേ? ആൺകുട്ടി.
ഇവൻ പറഞ്ഞ ആൺകുട്ടിയാണ്.
കൊറേ പേര് എന്റെ ചുറ്റുമുള്ള എല്ലാവരും പറയണത് ആൺകുട്ടീന്നാ, എന്തുകൊണ്ടാ എനിക്കറിയില്ല.
എനിക്കത് ആൺകുട്ടിയാണ്.
അങ്ങനെ പറയണ്ടെങ്കിൽ പെൺകുട്ടിയാവട്ടാ.
അതെ
അതല്ല ശിവു വരെ പറഞ്ഞു കേട്ടാ, ആൺകുട്ടിയോന്ന് പറഞ്ഞു.
അതെ,
പിന്നെ അവൾക്ക് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൺകുട്ടിയും പെൺകുട്ടിയും വേണമെന്ന്, ഒരുമിച്ച് വരണമെന്ന്, ട്വിൻസ് ആവണമെന്നാണ് ശിവുവിന്റെ ആഗ്രഹം. അത് ഞാൻ ഞങ്ങളുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവളൊരു കാർട്ടൂൺ കാണാറുണ്ടേ. അപ്പൊ അതില് കാർട്ടൂണിന്റെ എന്താ പറയാ അവരുടെ ക്യാരക്ടറിന്റെ പേര് കുണുക്കനും കുണുക്കിന്നാ.
അതെ,
അപ്പൊ അതിലിങ്ങനെ വോയിസ് അവരിങ്ങനെ കുണുക്കനും കുണുക്കിന്ന് പേര് പറയണ. അപ്പൊ ഇവള് പേരിട്ടിട്ടുള്ളതും ഇനി രണ്ടുണ്ണികളും പുറത്തേക്ക് വരുന്നുണ്ട്, അവർക്ക് കുണുക്കനും കുണുക്കിന്നാണ് അവള് പേരിടുന്നത്. അല്ലാണ്ട്
ഇപ്പൊ തന്നെ അവള് ഓരോന്ന് മേടിക്കാനുള്ളത് അവള് അച്ഛന്റെ അടുത്ത് പറഞ്ഞോണ്ടിരിക്കണ്ട, അച്ഛൻ ഊഞ്ഞാല് മേടിക്കണം.
അതെ
അപ്പൊ അച്ഛൻ ചേട്ടൻ പറയും ഇപ്പൊ വേണ്ട സമയമുണ്ട് മേടിക്കാന്ന് പറയും.
ഊഞ്ഞാല്, അതെ ഊഞ്ഞാല് മേടിക്കണം, അത് മേടിക്കണം, ഇത് മേടിക്കണം, ഇങ്ങനെ നോക്കണം, ഞാനാണ് നോക്കുക, ഞാനാണ് ചേച്ചി, ഞാൻ മൂത്തതാണ്, ഇങ്ങനെയൊക്കെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അതെനിക്ക് കൂടുതലൊരു ആഗ്രഹം പെൺകുട്ടിയാവാനാണ്. കാരണം ഇങ്ങനെ ഒരുക്കി നടത്താനൊക്കെ ഭയങ്കര ഇഷ്ടം.
ഡ്രസ്സൊക്കെ മാറ്റി, അതെനിക്ക് ആഗ്രഹമുണ്ട്.
അപ്പൊ എൻ്റെ ഒരു കാര്യത്തിൽ അത് ശിവുവിന് കിട്ടി.
ഹെയർ ബാൻഡ് ഇതൊക്കെ.
ഇനിയിപ്പൊ അടുത്തത് പെൺകുട്ടിയാവാണെങ്കിൽ നല്ലതാണ്, ആൺകുട്ടിയായാലും കുഴപ്പമില്ല.
എന്താ തോന്നണ എനിക്ക് ഡെലിവറിയുടെ സമയത്തൊക്കെ പെയിനൊക്കെ സഹിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നണൊന്നുമില്ല.
ഇപ്പൊ ഒരു പൂച്ച പോയി ഇതിലിടണ്ട വീട്.
അയ്യോ അത് കിട്ടുന്നുണ്ട്, പക്ഷെ ഡെലിവറിയുടെ പെയിൻ സഹിക്കാൻ പറ്റും തോന്നണില്ലേ.
ആ ആ
ഞാൻ ചേട്ടൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, ചേട്ടൻ ഡെലിവറിയുടെ സമയത്ത് ജോലിക്ക് പോയിക്കുന്നു ഇങ്ങനെ
ആ ഇല്ല.
ആ ആ അങ്ങനത്തെ സമയമായിരുന്നു അത്,
പോയേ?
അതെ
വൃത്തികെട്ട സമയം. ലീവ് തരാത്തൊരു മുതലാളി.
ഡെലിവറിയുടെ അന്നാ?
ആ
സമ്മതിക്കണം.
എന്നിട്ട് ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട്
ചേട്ടൻ ഇങ്ങനെ നിന്നിട്ട് പുറത്ത് ടെൻഷൻ അടിച്ച് നിന്നിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പെറ്റാണെങ്കിൽ ഞാൻ വീഡിയോ ക്ലിപ്പ് ഇതിൽ കൊടുക്കാട്ടാ.
ടെൻഷനായി.
ചേട്ടൻ ജോലിക്ക് പോയിട്ട് പ്രസവിച്ചു എന്ന് എൻ്റെ അമ്മ ചേട്ടനെ വിളിച്ച് പറയുമ്പോ എത്രയോ അകലെ നിന്നിട്ട്, അത് കൊറോണയുടെ സമയാ, ഗേറ്റിന് അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നിട്ടാ ജസ്റ്റ് കണ്ടത്.
കണ്ടത് സാധാരണ പ്രസവിച്ച് കഴിഞ്ഞാൽ കാണാനൊക്കെ പറ്റും. പിന്നെ കൊറോണ ടൈമും
പക്ഷെ സിവിൽ ഹോസ്പിറ്റലിൽ പുറത്ത് ലേബർ റൂമിന്റെ പുറത്തൊന്നും ആണുങ്ങളെ നിരോധിച്ച്, ആണുങ്ങളെ പറ്റില്ല.
ആണുങ്ങൾക്ക് പറ്റില്ല പറ്റില്ല.
ആ കാര്യത്തിൽ ഞാൻ ചേട്ടനെ സമ്മതിച്ചു കേട്ടാ. ഡെലിവറിയുടെ ടൈമിൽ അത്രയും നേരം ടെൻഷൻ അടിച്ചിട്ട്.
എന്നിട്ട് ഒരു തരി ടൈമിന് ഓടി വന്നിട്ട് ശിവ
അരമണിക്കൂർന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയത്.
അല്ല ചേട്ടൻ എങ്ങനെയാ പോണ ജോലി സ്ഥലത്ത് വർക്ക് ചെയ്തേ അത്രയും നേരം?
ആ
പട്ടിപ്പണിയാ.
എന്തിന് സ്വന്തം ചേട്ടന്റെ കല്യാണത്തിന് വരെ രാവിലെ പോയിട്ട് ഉച്ചയ്ക്ക് വരാൻ പറഞ്ഞു.
ആ ചേട്ടന്റെ കല്യാണത്തിന് നീ എന്തിനാ ലീവ് എടുക്കണെന്ന് ചോദിച്ച ആളാ.
അതെ, അതൊരു ശരിക്കും പറഞ്ഞ ഒരു നരകം അതായിരുന്നു അവിടെ.
അതെ, അല്ല എന്നാലും
അപ്പോ പക്ഷെ ഇവൻ കേക്കൊക്കെ മേടിച്ചു കൊടുത്തൂല എല്ലാവർക്കും.
ജോലി സ്ഥലത്ത്
കേക്ക് മുറിച്ചു അവിടെ ഉണ്ണി ജനിച്ചതിന് ശേഷം.
ബേബി ഗേൾ.
ആ
എനിക്ക് ഓർമ്മയുണ്ട് അത്.
ആ എന്റെ
പക്ഷെ ഞങ്ങൾക്കൊരു എത്രയായാലും ഭർത്താക്കന്മാരിങ്ങനെ അടുത്തുണ്ടാവും അടുത്തുണ്ട് എന്നുള്ള ഒരു ഇതാ.
കൂടെ ഉണ്ടാവണമെന്നല്ല ആഗ്രഹം ഉണ്ടാവുക.
പക്ഷെ ഇവൻ വരുമോന്ന് പോലും എനിക്ക് ഉറപ്പില്ല. കാരണം അയാളുടെ സ്വഭാവം എനിക്കറിയാം. ജസ്റ്റ് പനിയാന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞ പോലെ അവനോട് ഇങ്ങോട്ട് വരാൻ പറയുന്ന പറയാ അയാള്.
ഏയ് നിന്നെ കയറ്റില്ലേ, നിന്നെ കയറ്റിയ ടൈമിൽ എന്റെ ഫ്രണ്ട് ഉണ്ട് ഒരു പെൺകുട്ടി, അവള് പറഞ്ഞ സീന് നട പേടിക്കല് വേദന ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അത്ര നേരം എന്നിട്ട് ഇവള് നിന്റെ ടൈമായിപ്പോ പറയാൻ അടുത്ത് ഇതാ ഞാൻ വെറുതെ പറഞ്ഞ കുറച്ച് സീനാണ്.
പനിക്ക് പോലും അങ്ങനെ റെസ്റ്റ് എടുക്കും. ആ ആ വേദന വേദന.
അപ്പൊ എനിക്ക് ടെൻഷനായി.
അതല്ല എളുപ്പല്ല കേട്ടാ ഡെലിവറിയുടെ സമയത്ത് ആ ഹോസ്പിറ്റലിന്റെ ഏഴായാലത്ത് പോലും നിക്കാൻ പറ്റാണ്ട് പുറത്ത് നിന്ന്, അതും ജോലി സ്ഥലത്ത് നിന്ന് ടെൻഷൻ അടിക്കാന്നുള്ളത്, ജോലിയുടെ ഇടയിൽ ടെൻഷൻ അടിക്കാന്നുള്ളത് കുറച്ച് റിസ്ക് ഉള്ള കാര്യം.
അതെ,
അന്ന് ഞാൻ ടെൻഷൻ അടിക്കും വേണം, അതും കുറച്ച് സെക്കൻഡേ കാണാൻ പറ്റിയിട്ടുള്ളൂ.
വർക്ക് ചെയ്യാൻ വേണം, ഇതിനിടയിൽ ആ കാര്യങ്ങൾ ചിന്തിക്കുകയും വേണം. അതെ.
അപ്പോഴാണ് മെസ്സേജ് വന്നത്, ഫോട്ടോ ഒക്കെ അയച്ചു തന്നത് നിങ്ങള്.
പിറ്റേ ദിവസം കാലത്ത് ഒരു
ആ
പിറ്റേ ദിവസമാണോ അയച്ചെന്നാ?
ആ ജനിച്ചത്
അല്ലല്ലോ.
അല്ല, ജനിച്ചത് അപ്പൊ നീ അയച്ചു കൊടുത്തു ഫോട്ടോ
കാലത്ത്.
ആ അത് കണ്ടിട്ടാ ഞാൻ വന്നത് അല്ലേ?
ജനിച്ച. ആ
അതെ. ആ
ആ
അപ്പൊ തന്നെ വന്നു.
ആ ആ കാലത്താണ് ശിവ ജനിച്ചത്.
ഇനി കാരണം അന്ന് കേറ്റിയെങ്കിലും അന്ന് ഞാൻ പ്രസവിക്കുമെന്ന് പുലർച്ചെ 3 മണിക്ക് തുടങ്ങിയിട്ട് പിറ്റേ 9:30 വരെ എനിക്ക് പെയിനായിരുന്നു. അപ്പോൾ ആ 9:30 സമയത്താണ് ശിവ് ജനിച്ചത്. ആ ടൈം വരെ ഞാൻ അത്രയും പെയിൻ, എനിക്ക് അത്രയും പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് അതായത് 29-ാം തീയതി അഡ്മിറ്റ് ആക്കി 31-ാം തീയതിക്ക് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 30-ാം തീയതി ഞാൻ പ്രസവിച്ചു. അപ്പോൾ 31-ാം തീയതി എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. ഡോക്ടർ പറഞ്ഞു.
ഹോസ്പിറ്റലിൽ നിന്നൊക്കെ അഡ്മിറ്റ് ആക്കിയതിന് ശേഷം ചേട്ടന് കാണാൻ പറ്റിയേ?
അത് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷമാണ് കണ്ടത്.
3 ദിവസം കഴിഞ്ഞിട്ട്.
അന്നും ജോലിക്ക് പോയിക്കായിരുന്നു. അന്ന് ജോലിക്ക് പോയിട്ട് അന്ന് രാത്രിയാണ് കാണാൻ ആദ്യമായിട്ട്.
അയ്യോ, കാണാൻ വന്നത് ആദ്യമായിട്ട് ഉണ്ണീനെ കണ്ട ഫോട്ടോ ഉണ്ട് എൻ്റെ കയ്യില്. ഞാൻ കാണിക്കാട്ടാ, സൈഡിൽ വെക്കാം.
ആ ബെഡിൽ കിടക്കണല്ലേ?
അന്ന്
ആ, ശിവനെ ആദ്യമായിട്ട് കണ്ടത്. എൻ്റെ ശിവ ജനിച്ച അന്ന് മുതലുള്ള ഈ നേരം വരെയുള്ള എല്ലാ ഫോട്ടോസും എൻ്റെ കയ്യിലുണ്ട്.
എല്ലാം ഉണ്ട് ട്ടാ.
ഞാനത് വിചാരിച്ചിരിക്കുന്നത് അവൾക്ക് ഒരു 18 വയസ്സാവുമ്പോ എല്ലാം കൂടി ഒരു ആൽബാക്കി കൊടുക്കാന്നാണ് ഞാൻ വിചാരിച്ചേക്കണത്. അവളുടെ എല്ലാ ഇതുകളും അതിലുണ്ട്. അപ്പൊ ആ ഒരു ഫോട്ടോയും കൂടിയും ഇതിൽ ഞാൻ ചേർക്കാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവർക്കൊരു സർപ്രൈസ് ഉണ്ടാവാത്ത കാരണം, മുൻകൂട്ടി പറഞ്ഞ കാരണം ഇവർക്കൊരു സർപ്രൈസ് ഇല്ല. എന്നാലും എല്ലാവരും ഹാപ്പിയാണ്.
അതെ
അപ്പൊ എന്നാലും എനിക്ക് ചേട്ടൻ്റെ അടുത്ത് ഇത് ചോദിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. കുറെ പേര് ഗൾഫില് ഉള്ള ആൾക്കാരുണ്ട്, ഭാര്യമാരുടെ അടുത്ത് നിൽക്കാൻ പറ്റാ എല്ലാവരുടെ അടുത്തും സമ്മതിച്ചു.
അതെ, അതും ഭയങ്കര തന്നെയാട്ടാ. അടുത്ത് ഒട്ടും ഇല്ലാത്ത ആൾക്കാര്.
ഇത് നാട്ടിലുണ്ടായിട്ട്
കാരണം നാട്ടിലുണ്ടായിട്ട് ഒരു ദിവസം ഭയങ്കര മോശമായി പോയി.
അതെ, നാട്ടിലുണ്ടായിട്ട്.
കാരണം നമുക്ക് ജീവിതത്തിൽ എപ്പോഴും കിട്ടുന്ന ഒരു മൊമെന്റ് അല്ല ഈ കുട്ടീനെ ജനിച്ച ശേഷം കുട്ടീനെ ഈ അച്ഛനെടുക്കാൻ പറ്റുക എന്നുള്ളത് നമുക്ക് ജീവിതത്തിൽ എപ്പോഴും കിട്ടില്ല.
ഉം.
ഇതൊരു ലക്കാണ് ഒരു കുട്ടീനെ കിട്ടുക എന്ന് പറയുന്നത്, പ്രഗ്നന്റ് ആവുന്നത്. ആ ഒരു സമയത്തില്ല എനിക്ക് അപ്പോഴും അത് നല്ലൊരു വിഷമം തോന്നിയിട്ട് ഇപ്പോഴും ഞാനത് ആലോചിക്കുമ്പോ എനിക്ക് ഈശ്വര ചേട്ടൻ എങ്ങനെയാണ് പുറത്ത് ജോലിക്ക് പോയത്, ഒരത്ഭുത.
അതും അവിടെ ആണെങ്കിൽ കൊറോണയുടെ ടൈമായ കാരണം കൊണ്ട് ഒട്ടും സമ്മതിക്കില്ല. ഒരാള് കൂടെ ഉണ്ടാവാൻ പാടില്ല പറഞ്ഞിട്ട് ഇവളാണ് പിന്നെ നിന്നത്. അത് ഇവള് നിക്കണ കാര്യം പോലും അവിടെ ഹോസ്പിറ്റലിൽ ഒരാൾക്ക് അറിയില്ല. ഇവള് പുറത്ത് കിടന്നിട്ടും.
കാരണം അമ്മയ്ക്ക് കൈ നന്നായി വിറയ്ക്കും. നിങ്ങൾ എത്ര പേര് വീഡിയോയിൽ കണ്ടു, കൈ നന്നായി വിറയ്ക്കും, ഉണ്ണീനെ എടുക്കാൻ പറ്റില്ല.
ആ
അപ്പൊ ഞാൻ തന്നെ ഉണ്ണീനെ എടുക്കണം.
അതെ.
ഡെലിവറി കഴിഞ്ഞാൽ ആദ്യമായിട്ടൊരു കുട്ടി ജനിച്ച കുട്ടീനെ അന്ന് തന്നെ എടുക്കുന്നത് ഞാനാ. അന്ന് കണ്ണ് ടെസ്റ്റ് ചെയ്യാനും മൂക്ക് ടെസ്റ്റ് ചെയ്യാനും ഒക്കെ ജീവൻ കൊണ്ടായിരുന്നത് ഞാനാ.
അപ്പൊ ഇവളാണെങ്കി വരാന്തയിലൊക്കെ എടുക്കുക. വരാന്തയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒടുക്കത്തെ കൊതുകാ.
കൊതുകടി
കൊതുക് എന്ന് വെച്ച് കഴിഞ്ഞാ കൊതുക് നിസാര കൊതുകല്ല, നമുക്ക് കിടക്കാൻ അതെ കിടക്കാൻ പറ്റില്ല, അതുപോലെ കൊതുകാ.
വളർത്തണ പോലെയാ.
അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, അമ്മയും ഇവളുടെ അടുത്ത് വന്നിരിക്കും. അപ്പൊ അമ്മോട് ഞാൻ ഉണ്ണീടെ അടുത്ത് കിടന്നോ, മറ്റേ അവിടെ കിടന്നു ഉണ്ണീടെ അടുത്ത് കിടന്നോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവളുടെ അടുത്തൊക്കെ പോയി കിടക്കും. അങ്ങനെ കിടക്കാനൊന്നും പാടില്ല, പക്ഷെ ഇങ്ങനെ കിടക്കും പുറത്ത് പോയിട്ട്. അപ്പൊ അങ്ങനത്തെ കുറച്ച് സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ പ്രഗ്നൻസി ടൈമിൽ. ഒരു പൊട്ട സമയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇനിയിപ്പോ എങ്ങനെയാവുന്നൊന്നും അറിയില്ല.
അതുകൊണ്ടാണ് നല്ല ഹോസ്പിറ്റലിൽ സെലക്ട് ചെയ്തത്.
ഇവളുടെ അടിപൊളി ഹോസ്പിറ്റലാ, ഓക്കെയാണ്, ഫുള്ള് സെറ്റാണ്.
ആ,
അല്ലേ?
ലേബർ റൂമിന്റെ ഉള്ളിൽ വരെ ഹസ്ബൻഡിനെ കയറ്റാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ അങ്ങനെ.
അതെ. ഇനി അടുത്ത പ്രസവം കുട്ടുവിനെ കയറ്റും ഞാൻ.
കേറണ്ട. എന്നിട്ട്
ആ ബിന്ദു ഇനി അടുത്തൊരു ഡെലിവറി എന്ത്
ഞാൻ കേറില്ല, എനിക്ക് പറ്റില്ല.
അങ്ങനെ അപ്പൊ ഇത്ര ഉള്ളൂട്ടോ ഇവരുടെ റിയാക്ഷൻ.
അതെ,
ഇവർ കൂടുതൽ പേര് എന്റെ ചുറ്റുമുള്ള കൂടുതൽ പേര് പറഞ്ഞ് ബോയാണെന്നാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, ജസ്റ്റ് ഒരു പ്രഡിക്ഷൻ.
നമ്മൾ ഓൾറെഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാ അപ്പോഴത്തെ റിയാക്ഷൻ എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ കിട്ടും. അതായത് ഇവളിപ്പോ പപ്പ തന്നെ പറയണമെന്നുണ്ടെങ്കിൽ റിയാക്ഷൻ നിങ്ങൾക്ക് ശരിക്കും അറിയാൻ പറ്റും. ഇതിപ്പോ ഓൾറെഡി ഞങ്ങൾ അറിഞ്ഞിട്ടുള്ള കാര്യമായ കാരണം കൊണ്ടാണ് എക്സ്പ്രഷൻ പുറത്തേക്ക് ഇങ്ങനെ കാണാത്തത്.
പിന്നെ അഭിനയിക്കണം.
പിന്നെ അഭിനയിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതാണ് അഭിനയിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം ഞങ്ങളുടെ ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവന്റെ ഫാമിലിയാണെങ്കിൽ ആൺപിള്ളേരാണ് കൂടുതൽ, ഇപ്പൊ എന്റെ ഫാമിലി വെച്ചാൽ പെൺപിള്ളേരാണ് കൂടുതൽ, പെണ്ണുങ്ങളാണ്. അപ്പോ എന്റെ വീട്ടുകാർക്ക് ആൺകുട്ടി വേണമെന്നാണ് ഭയങ്കര ആഗ്രഹം. ഒരു ആൺകുട്ടി, എനിക്ക് ആൺകുട്ടി ആവണേ ആൺകുട്ടി ആവണേ.
ശരി.
ഈ എൻ്റെ വയറിന്റെ മുകളിൽ ഇങ്ങനെ എന്താ പറയാ ഇങ്ങനെ ചവിട്ടൊക്കെ കാണുമ്പോ ഇവരിങ്ങനെ പറയും പ്രെഗ്നന്റ് ആയിരിക്കുമ്പോഴേ ഇത് ആൺകുട്ടി തന്നെ ആവണം, നല്ല ചവിട്ട് ചവിട്ടുണ്ടെന്ന് പറയും. പക്ഷെ എന്താ പെൺകുട്ടി അതുപോലെ തന്നെ സ്വഭാവം പുറത്തിറങ്ങിയുമ്പോഴും നല്ല വെകിളിത്തര.
അങ്ങനെ അങ്ങനെ അപ്പൊ ഇത്ര ഉള്ളൂ ഇവരുടെ റിയാക്ഷൻ കേട്ടാ.
അതെ.
പിന്നെ ഞങ്ങൾക്ക് ഇനി അടുത്തൊരു വീഡിയോ കൂടി ചെയ്യാണ്ട് ചേച്ചിയുടെ ചാനലില്. അപ്പൊ വേഗം ചെയ്യാൻ പോട്ടെ. ബൈ.
ബൈ.